എന്റെ മൊബൈലല്ലേ പടച്ചോനെ അടിച്ചോണ്ടിരിക്കണ്? ഉമ്മയാണല്ലോ. ഹലോ, ആ വലൈക്കും സലാം ഉമ്മ. ഞാനിതേ ഇവിടെ ഇരിക്കുന്നു, റൂമിലായിരുന്നു. അതാ ഫോൺ അടിച്ചേ കേക്കാന്. എന്താ ഏട്ടന്ന്? ആര്? കുഞ്ഞിപ്പ വരാ? അവര് വന്നിണ്ടാ? ശരി ശരി. ആ അതാണല്ലേ സൗണ്ടൊക്കെ കേക്കുന്നെ. വിരുന്നേരെ തിരക്കപ്പ അവിടെ. ആയിക്കോട്ടമ്മ. ചായയൊക്കെ കുടിച്ചെല്ലാരും? ശരി. ഇങ്ങട് വരുന്ന എപ്പോ? നാളെയോ? അതെ, എന്നെ കാണാൻ വരിയാവൂലേ? ആ ആ ഇപ്പൊ ലീവല്ലേ. ആ ഞാനിന്ന് അവരോട് പറയട്ടെ നിങ്ങൾ വരുന്നുണ്ട് എന്നുള്ള കാര്യം. ആ ആ എന്തായാലും വരുന്ന നന്നായി ഉമ്മ. അല്ലെങ്കിൽ ഇവിടെ കുറച്ച് പേരൊക്കെ ചോദിക്കല് തുടങ്ങി, അവിടെ നിന്ന് ആരും വന്നില്ലേ കാണാനെന്നൊക്കെ. എല്ലാരും കൂടി വായോ, നാളെ വരുമല്ലോ അല്ലേ? ആയിക്കോട്ടെ, ഞാനത് ഉമ്മാനോടും ഇക്കാനോടൊക്കെ പറയട്ടെ. ആ ശരി ഉമ്മ എന്നാ. എന്തായാലും നാളെ നേരത്തെ വരുന്നുണ്ടു. ഉച്ചയല്ലേ, നേരത്തെ ഇറങ്ങിക്കോളി. അപ്പം ഇവിടെ നേരത്തെ ഇറങ്ങാലോ, പിന്നെ കുറെ നേരം ഇരിക്കുകയും ചെയ്യാം. എന്തായാലും അവരെ സൗകര്യം പോലെ വായോ ഉമ്മ. ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് അവരെ വിളിച്ചിട്ട് സംസാരിക്കണ്ട്. ആ ശരി ഉമ്മ, ഞാൻ ഉമ്മനോടും ഇക്കാനോടൊക്കെ പറയട്ടെ. അവര് പുറത്തെവിടെയാണെന്ന് തോന്നുന്നുണ്ട്. ആ ശരി ഉമ്മ, എന്നാ അസ്സലാമു അലൈക്കും. സമാധാനായി. ഇവിടെ ഉള്ളവരൊക്കെ ചോദ്യത്തിനുള്ള മറുപടി പറയാലോ. ഷെഫിക്ക, അതെ ഉമ്മ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ആ.
നാളെ കുഞ്ഞിപ്പമാരും കുഞ്ഞിമ്മമാരും എല്ലാരും കൂടി എന്നെ കാണാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാ.
ഉം.
അതെ.
ഉം.
അല്ല, അതിനപ്പോ അവര് അവിടെ നേരിട്ട് വരാനാ?
അല്ലല്ല, അവര് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഇപ്പൊ എത്തിയുള്ളൂന്ന് പറഞ്ഞു.
ഏ. ഉം.
ഫുള്ള് തിരക്കവിടെ.
ഓ.
അപ്പം ഉമ്മ പറയാ നാളെ അങ്ങോട്ട് വരും ഇൻഷാല്ലാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാന്
ആ, അല്ല, അപ്പൊ ഇന്ന് പെട്ടെന്ന് വരുന്ന എന്തേലും ലീവ് എന്തെങ്കിലും ഉണ്ടോ?
ആ സ്കൂളൊക്കെ ഇപ്പൊ കുട്ടികൾക്ക് കുറച്ച് ലീവല്ലേ?
ആ, ദീപാവലിന്റെ.
ആ അത് കാരണം വരാന്ന് പറയുന്നുണ്ട്.
ആ ആ. അതെന്തായാലും നന്നായി. സാൽക്കുട്ടി ഒന്ന് ഉമ്മാടത്ത് പോയി പറയ്.
ഉം.
ഉമ്മ എന്താ പറയണ നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് സാധനം എന്തായാലും വാങ്ങിട്ട് വരാലോ.
ഉം.
ഇനി ദീപാവലി ആയിട്ട്.
ഞാൻ ഉമ്മാന്റെ അടുത്ത് ഇക്കാനോടും ഉമ്മാനോടും പറയുന്ന വെച്ചിട്ട് ഞങ്ങൾ പോകുന്നത്.
ആ.
ഞാൻ ഉമ്മാന്റെ അടുത്ത് ചെന്ന് പറയട്ടെ.
ഉമ്മാടത്ത് ചെന്ന് പറഞ്ഞോ.
ഉം.
ഇനിയിപ്പോ നാളെ കടകളില്ലെങ്കിലേ ബുദ്ധിമുട്ടാവും. ഇന്ന് തന്നെ വാങ്ങിക്കാം.
ഉം.
ഈ പഴമൊക്കെ കൊണ്ട് വെച്ചിട്ടേ ഈ ഒരു തരം ഈച്ച പോലുള്ള സാധനം.
ഉമ്മ, അതെ വീട്ടിൽ നിന്ന് ഇപ്പൊ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അവിടെ ഇപ്പൊ ഇതെന്ത് ഇത്ര ഈച്ച.
അതന്നെ, അത് ആ പഴം കൊണ്ട് വെച്ചിട്ടാ.
ഉം. അവിടെ കുഞ്ഞിപ്പമാരും കുഞ്ഞിമ്മമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവര് നാളെ എന്നെ കാണാൻ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇങ്ങടാ?
ആ.
അതെ.
അപ്പം അത് ഉമ്മാനോടും ഇക്കാനോടൊക്കെ പറയാൻ പറഞ്ഞു.
ആ ശരി, വരട്ടെ.
ഉം.
അത് നല്ല കാര്യമല്ലേ.
പറ.
മോള് പിന്നെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പൊ കുഞ്ഞുമ്മമാരും എല്ലാവരും ഇനി ഓരോരുത്തർ വന്നു തുടങ്ങും, വരുന്നല്ലോ.
ഉം.
അപ്പൊ ഒന്നിനെ കാണാൻ വരുമോ, ഗർഭിണിയല്ലേ.
ആ. ഉം.
അപ്പൊ ചേച്ചി എന്നാ വരുന്നത്?
നാളെ വരും. നാളെ ഒരു ഉച്ചയാകുമ്പത്തിനൊക്കെ എത്തുള്ളൂ എന്ന് പറഞ്ഞു.
അതെ, നാളെ ഉച്ചക്ക്. അപ്പൊ നാളത്തെ ഉച്ചത്തെ ഊണ് നമ്മള് പറഞ്ഞത് നന്നായി.
ഉം. ഉം.
പെട്ടെന്ന് വന്നാ പിന്നെ എന്താ ചെയ്യാ? അവനെവിടെ സെഫി?
ഷെബിക്ക ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്.
ആ ഇനിയിപ്പൊ അവനോട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോണം. ആ പറയട്ടെ.
ഉം.
ഇനിയിപ്പൊ എന്തായാലും അവര് വരുന്നതിൻ്റെ ഉള്ളിലേ നമുക്കെന്തെങ്കിലും ശരിയാക്കണ്ടേ.
ഉം.
അപ്പൊ അവനെവിടെ നോക്ക് പറ്റൂ. വരാം.
ഇക്ക ഫ്രണ്ടിലുണ്ട്.
ഞാനത് കുറച്ച് തുടക്കണ്ട, തുടച്ചിട്ട് വരാം.
ഉം.
ആ മോനിവിടെ നിൽക്കണ്ടാ?
ആ.
അതെ, സാരിക്കുട്ടിയുടെ അവിടെ നിന്ന് കുഞ്ഞിപ്പയും കുഞ്ഞുമ്മയും കുട്ടികളൊക്കെ വരുന്നുണ്ട് അത്ര.
ഉം. ഉം.
അപ്പോൾ
ആ അത് പറഞ്ഞിരുന്നു സാരിക്കുട്ടി വന്നിട്ട്. അല്ല ഇപ്പൊ എന്ത് ചെയ്യപ്പോ?
ഒന്നും ചെയ്യണ്ട, പോയിട്ട് സാധനങ്ങൾ വാങ്ങിട്ട് വരണോ. അല്ലാണ്ട് ഇപ്പം എന്നിട്ട് അതിപ്പോ നാട്ടിലുള്ള പതിവാണ്.
അതാ ഞാൻ പറഞ്ഞിരുന്നത് സാരിക്കുട്ടിന്റെ അടുത്ത് നാളെ ദീപാവലി അല്ലേ, ഇനി കടയൊക്കെ മുടക്കായാലോ, നമുക്ക് ഇപ്പന്നെ പോവാന്നാ.
ഏയ് കടകൾ മുടക്കൊന്നും ഉണ്ടാവില്ല. ആ നമുക്ക് പോകാം. അതെ, മഴ കുറച്ച് അടിച്ചൊരു ഇത് തുടയൊന്ന് കഴിഞ്ഞാൽ പോവാം കേട്ടാ.
ഉം, എന്നാ വേഗം ചെയ്യുന്നിട്ട് പോവാ.
ഇതാക്കി കഴിഞ്ഞു. അപ്പോൾ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിട്ടേ, അവരെപ്പോഴും വരുന്നവരല്ല, ഇങ്ങനെ ആയപ്പോൾ വരികയാണ്.
ഉം. ഉം.
ദീപാവലി മുടക്കൊക്കെ ആയതുകൊണ്ട് വരികയാണ്.
അല്ല എന്തിട്ടാ വെക്കുക?
അത് നമുക്ക് ബിരിയാണിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല മോനെ കേട്ടാ.
ഏ. ഉം. ശരി. ഉം. നമ്മ റെഡിയാവുക, ഞാൻ റെഡിയാവാ.
ആ ആ ആ അതെ സാലിക്കുട്ടി, എല്ലാം കൂടി പറ്റില്ല.
ഉം.
സഖിമോനെ ഇങ്ങോട്ട് വിളിച്ചേ, അവിടെ വന്നിട്ട് എന്തെങ്കിലും ചെയ്ത് തരട്ടെ. അവിടെ സബോള അടുപ്പത്തിട്ടിട്ടുണ്ട് മോളെ, ഒന്ന് പോയി നോക്കിപ്പോ ചെല്ലു.
അതെ.
അവനെ വിളിക്ക്.
നിക്കമ്മ, ഞാൻ വിളിച്ചിട്ട് വരാം, ഞാൻ വിളിച്ചിട്ട് വരാം.
ആ പോ, എന്നാ ശരിയാവും.
ഷെബിക്ക, എന്താട്ടണ്?
ആ സാരിക്കുട്ടി വിളിക്കണം എന്നിട്ട് നിൽക്കായിരുന്നു. ആ സാധനങ്ങൾ പുറത്ത് പോയി വാങ്ങി വരുമ്പോഴേക്ക് എന്തൊരു ചൂടാ. കുറച്ച് നാരങ്ങ വെള്ളം ഒന്ന് ഉണ്ടാക്കി തരുമോ?
നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി തരാം. അവിടെ ഉമ്മ അടുപ്പ് കത്തിച്ചിട്ടേ ഉള്ളി ഇട്ടിട്ട് ഷെബിക്കാനെ ഹെൽപ്പിന് വിളിക്കുന്നുണ്ട്. അങ്ങോട്ട് വായോ.
ആ വരണ
ആ വായോ. അവിടെ എല്ലാം കൂടി ആവില്ല, അവര് ചിലപ്പോ പെട്ടെന്ന് വരൂലേ നേരത്തെ.
സമയം എന്താ എത്താനായി അതിനവര്?
ഇല്ല, സമയമൊന്നും ആയിട്ടില്ല. ഉമ്മ വിളിക്കുന്നുണ്ട്, വായോ. വെള്ളമൊക്കെ അടിച്ചു തരാം.
ഉം.
ഉമ്മ, എന്തേലും ചെയ്തു തരണ?
ഓ. ആ, ചെയ്ത് തരുമ്പോ അത് അടുപ്പില് ഉരുളിയിൽ ഉള്ളി ഇട്ടിട്ടുണ്ട്. എന്റെ മോൻ പോയി ഒന്ന് നോക്കി നോക്കിയേ, ഇളക്കിയോ അല്ലെങ്കിൽ അടുപ്പിടിക്കും.
ഇല്ലമ്മ, അവര് എത്താനായിണ്ടാവും അല്ലേ?
ഇല്ല, അവര് ഒരു മണിക്കുള്ളിൽ എത്തും. ഇപ്പൊ തന്നെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. ഇനി ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചു വരണ്ടേ. ഒന്ന് ഇളക്കി വിട്ട മോനെ, അത് കരിയും.
എന്ത് ചെയ്യണ്ട ഉള്ളി?
ഉള്ളി ഉരുളിയിൽ ഇട്ടിട്ടുണ്ട് അടുപ്പത്തെ.
ഉം ഉം, ശരി.
ഒന്ന് ഇളക്കി വിട്ട മോനെ പോയിട്ട്.
ആ ഉമ്മ, ഇതാ ഉള്ളി കരിയണു തോന്നുന്നുണ്ട് കേട്ടോ, ഇളക്കൊന്നും വിടാണ്ട്. ശോ, ഇത് കരിഞ്ഞത്. ശരിയാ, പാവം ഉമ്മ ഒറ്റക്കല്ലേ ഉള്ളൂ, എന്തേലൊക്കെ ഹെൽപ്പാക്കി കൊടുക്കാല്ലേ. ഉമ്മ ഇനി വേറെ എന്തേലും ചെയ്തു തരണമ്മ?
ആ വേണ്ട മോനെ, അതൊന്ന് വേഗം പൊരിഞ്ഞ് കിട്ടിയാ പിന്നെ ചിക്കനൊന്ന് അതിലിട്ട് പൊരിക്കാലോ. ഒന്ന് വേഗം പണികൾ കഴിയും.
ആ, എന്നാ ഇപ്പൊ ഇതാക്കി തരാമ്മ.
ആ ആ മോളെ.
ആ ഉമ്മ, ഞാൻ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ടേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാനൊന്ന് എല്ലാം അരക്കട്ടെ എന്നാ.
ആ ആയിക്കോട്ടെ മോളെ, അരച്ചോ.
ശരി.
ഞാനേ ഇതൊക്കെ ഒന്ന് മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇനി അടുക്കളയിൽ നല്ല മസാല പുരട്ടി വെച്ചിട്ടുണ്ട്.
ആ, ഇത് ഇട്ടുണ്ടല്ലോ. ആ.
ഉള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സെപ്പി മോനെ എന്ത് ചെയ്യുന്നാ മോനെ നോക്കണില്ലേ നീ? ഒന്ന് കറക്റ്റായിട്ട് ഇളക്കി വിടട്ടാ. നോക്കട്ടെ എന്ത് ചെയ്യുന്നു നോക്കട്ടെ തന്നെ. ആ മോനെ ലൈറ്റ് ഇട്.
ആ.
ആ എന്തായി?
ആ, ഉള്ളിയൊക്കെ ഏകദേശമൊക്കെ വഴഞ്ഞു.
അതെ അവര് ഇപ്പൊ വരൂട്ടാ.
ആ, എത്ര മണിയായി?
വന്ന് മണ്ണൂട്ടി.
1 മണിക്കൊക്കെ അല്ലേ എത്തുള്ളൂ ഉമ്മ?
ആ 1 മണിക്ക്.
ഒരു മണിക്കൂറുണ്ട്, അതിനുള്ളിൽ നമുക്കൊക്കെ റെഡിയാക്കാം.
എന്താ നല്ല ആ മറ്റേ വെച്ചത് കഴിഞ്ഞാല് നമുക്കത് പൊരിക്കാലോ.
ചിക്കൻ മസാല പറ്റി വെച്ചമ്മ. പൊരിച്ചെടുക്കാം.
ആ അതാണ്. അപ്പൊ അടുപ്പത്തും അതൊക്കെ ചതക്കുന്നുണ്ട് സാലിക്കുട്ടി ട്ടാ.
ഉം ഉം ഉം.
എന്റെ മോനൊന്ന് ഇളക്കി വിടും, കരിയണ്ട.
ആ, ഇതിട്ടിട്ട് അടുത്ത സവാളയും കൂടി ഞാൻ ഇപ്പൊ ഇടാം.
ആ ശരി ആയിക്കോട്ടെ.
ഉമ്മ, ഉള്ളിയൊക്കെ പൊരിച്ചു കഴിഞ്ഞിട്ട് അമ്മ ചിക്കൻ കൊണ്ടുപോയോ? അടുത്ത ചിക്കൻ പൊരിക്കാം.
ആ എന്നാ അതാ മോനെ കഴിഞ്ഞാ.
ആ.
എന്നാ എന്റെ മോൻ ചിക്കനൊന്ന് പൊരിച്ചു.
ആ, അതെ, ഞാനിടാം അമ്മ. അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നോക്കിക്കോ.
ആ മോനെ അവിടെ ഒന്ന് തുടച്ചിട്ട് വരാട്ടോ.
ആ.
മോനെ ഉമ്മറ ഇതൊന്നാകട്ടെ.
ഉം ഉം.
എന്റെ മോ എന്റെ മോൾക്ക്
ഓരോന്നോരോന്നായിട്ട് ഇട്ടാ പോരെ?
ആ ചിക്കനായി. കത്തണില്ല.
ഓരോന്നോരോന്നിട്ടാ പോരെ അമ്മ?
ആ ഓരോന്നോരോന്ന് പിന്നെ വെല്ല ഇട്ടിട്ടാ താത്തിയിട്ട് കയ്യിൽ എണ്ണ തെറിക്കണ്ട.
പൊട്ടിത്തെറിക്കോ?
ഏയ് പപ്പു, നിനക്ക് എന്തെങ്കിലും ഒന്ന് അറിയണ പപ്പു? നിനക്ക് എന്തെങ്കിലും ഒന്ന് സഹായിച്ചു തന്നൂടെ? അവള് തിന്നാ വന്ന് കിടക്കുക, തിന്നാ വന്ന് കിടക്കുക.
ആ, സെബിക്കാന്റെ കുളി കഴിഞ്ഞ ഉമ്മയോ?
ഉമ്മ അതാ ബിരിയാണി പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി പോയിരിക്കുക.
ഉം, അതെ ശരി.
എന്റെ കുളി കഴിഞ്ഞാ ഡ്രസ്സൊക്കെ മാറി.
ആ, എത്താനായാണോ അവര്? ഉമ്മേനെ വിളിക്കണ. ഹലോ ഹലോ ഉമ്മ, എവിടെത്തി?
ആ മോളെ,
ഹലോ, കേക്കുന്നുണ്ടാ?
ആ കേക്കുണ്ട് മോളെ, വിട്ട് വിട്ട് കേക്കണു.
ആ, എവിടെ എത്തിണ്ട്?
ആ ഓ അതൊന്നും പറയണ്ട, മോൾക്ക് വിളിക്കാന്ന് വെച്ചിട്ട് ഇരിക്കായിരുന്നു.
എന്തേ?
മോളെ നന്റെ കാര്യം ഞാൻ മറന്നു. പക്ഷേ ആ സാബിരാടെ വീട് പാർക്കലായിരുന്നു.
മറക്ക്.
ഇന്നലെ രാത്രിയാണ് അവര് വന്ന് പറഞ്ഞേ. അപ്പൊ വരാന്ന് പറഞ്ഞ അവരാണെങ്കി വരാണ്ടിരിക്കരുത് പറഞ്ഞിട്ട് അത്രയും പറഞ്ഞു പോയി. പിന്നെയാണ് മോളെ നന്റെ അവിടേക്ക് വരുന്നതിന്റെ ഓർമ്മ വന്നത്.
എന്നിട്ട് എന്നിട്ടിപ്പ
എല്ലാവരും പോയിപ്പോ അവിടെയാണ്. ഞാൻ പോവാൻ നിക്കാണ് മോളെ.
നിങ്ങളിങ്ങോട്ട് വരുന്നില്ലേ?
വരണമെന്ന് വിചാരിച്ച് മോൾക്ക് ഞാൻ പറഞ്ഞല്ലേ, അതാണ് നിന്റെ കാര്യം മറന്നു പോയിനെ.
എന്തമ്മ ഇപ്പൊ കാട്ടണേ? ഇവിടെ എന്തോരം കാര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞു. നിങ്ങള് 10-15 പേരോളം വരുന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇവിടെ എല്ലാം പറഞ്ഞത്. എന്നിട്ടിപ്പ ഉമ്മ ഇപ്പൊ വിളിച്ചങ്ങാണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞാ ഞാൻ ഇവിടെ ഉള്ളവരോട് എന്താ പറയാ? ഉമ്മ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ.
15 പേര് വരാന്ന് പറഞ്ഞിട്ടില്ലല്ലോ മോളോട്. ഞങ്ങള് 12 പേര് തന്നെ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇനിയിപ്പോ എല്ലാരും പറഞ്ഞു ഞായറാഴ്ച പോവാ, അതാവുമ്പോ പിന്നെ ഇതായില്ലേന്ന് വെച്ചിട്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ
ഉമ്മ ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെയാണെങ്കിൽ ഉമ്മാക്ക് ഇന്നലെ രാത്രി ഞാൻ വിളിച്ച് പറയായിരുന്നില്ലേ? ഞാൻ നിങ്ങൾ ഉമ്മ വിളിച്ച് പറഞ്ഞ പക്ഷെ സെബിക്കാനോടും ഉമ്മാനോടും ചെന്ന് പറഞ്ഞ് അവര് സാധനങ്ങളൊക്കെ പോയി മേടിച്ചിട്ട് വന്നിട്ട് ഇതിപ്പോ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ റെഡിയായി നിൽക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. വെള്ളം അടക്കം കലക്കി വെച്ചിട്ടുണ്ട്. ഉമ്മ ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. എന്തൊരു പരിപാടിയത്.
ആ
അല്ലെങ്കിൽ തന്നെ ഇവിടെ ഉമ്മാക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ ഒരു പരാതിയാണ്, ഇത്രയും മാസമായിട്ട് എന്താ എൻ്റെ വീട്ടുകാർ കാണാൻ വരാത്ത കാണാൻ വരാത്തെന്ന് പറഞ്ഞിട്ട് കുത്തി കുത്തി ചോദിക്കുക.
അയ്യോ ഇതെനിക്കറിയില്ലല്ലോ മോളെ. എനിക്ക്
ഉമ്മാക്ക് എന്താ അറിയാം? ഉമ്മ എന്റെ കാര്യങ്ങളൊന്നും ഓർക്കരുത്. അവിടെ ആരെങ്കിലും കുടിയിരിക്കലും അതും ഇതും ഒക്കെ നോക്കി നടന്നാ മതിയല്ലോ. ഞാൻ ഇനി എന്താ ഇവരോട് പറയാ?
ശരി എന്നാ മോള് വിഷമിക്കണ്ട. എന്താ ചെയ്യ മോളെ, മറന്നു പോയി. ഇടയായിട്ട് ഉമ്മാക്ക് ഭയങ്കര മറവിയും കാര്യങ്ങളാണ്. എന്റെ മോള് ഇത് അവരോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുക. എന്തായാലും ഞങ്ങൾ ഞായറാഴ്ച വരുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ട് പോയിക്കുക. അപ്പൊ ആരുമില്ല.
ഞാൻ എങ്ങനെ അമ്മ അവര് പറഞ്ഞ് സമാധാനപ്പെടുത്തുന്ന് പറഞ്ഞാ എന്താ ചെയ്യണ്ടേ? ഞാൻ നിങ്ങക്ക് വേണ്ടി നിങ്ങൾ വരുന്ന് പറഞ്ഞിട്ടല്ലേ ഇവരോടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അല്ലെങ്കിൽ ഉമ്മാക്ക് ഇപ്പൊ എന്റെ കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയില്ല. ഞാനിപ്പോ ഇത്രയായിട്ട് ആരും കാണാൻ വരാത്തൊരു മോശം തന്നെയല്ലേ അത്. ഉമ്മാക്ക് തന്നെ ആലോചിച്ച മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. എന്റെ കാര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ എന്നുള്ള ചിന്ത തന്നെയല്ലേ. ആയിക്കോട്ടെ, ശരി, ഞാൻ വെക്കണു. നിങ്ങളിപ്പോ ഞായറാഴ്ച വന്നാലും ശരി, തിങ്കളാഴ്ച വന്നാലും ശരി, എനിക്കത് വലിയ വിഷയമൊന്നുമല്ല.
ആ വെക്കല്ലേ മോളെ, വെക്കല്ലേ വെക്കല്ലേ.
എന്ത് വെക്കില്ലേ? ഞാൻ അവരോട് പോയി പറയട്ടെ നിങ്ങൾ വരാന്ന് പറഞ്ഞിട്ട് വരുന്നില്ല എന്ന് പറയുന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനി എനിക്ക് ഇവരിങ്ങനെ തന്നെ കാണിക്കുള്ളൂ. സെബിക്ക,
ആ എന്തായി? വിളിച്ചു നോക്കി, അവരെവിടെ എത്തി?
ആ അത് അവരെ കാര്യം തന്നെ പറയാൻ വരുന്നത്.
ഉം.
അതേ, ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ വേറെ ഏതോ പെട്ടെന്നൊരു പരിപാടിയോ കുട്ടീശ എന്തോ പോലെ. അപ്പൊ പെട്ടെന്ന് എല്ലാരും കൂടി അവര് അങ്ങോട്ട് പോയിന്നാ പറഞ്ഞു.
അങ്ങോട്ട് പോവ്?
ഉം.
എന്തിട്ട് വർത്താനാ പറയണത്? അപ്പൊ ഇന്നലെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞ കാരണം ഇത്രയും കാര്യങ്ങൾ നമുക്ക് അവർക്ക് വേണ്ടി റെഡിയാക്കിയത്.
ആ പക്ഷെ എന്താണ്, ഞായറാഴ്ചയൊക്കെ ആയിട്ട് വരാന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. എനിക്കറിയില്ല, ഞാൻ ഇപ്പൊ എങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് ചെന്ന് പറയാന്ന് വെച്ചിട്ടിരിക്കുന്നു.
അല്ല, എന്നിട്ട് അവർ ഒട്ടും വരുന്നില്ല. നമ്മളാ ചിക്കൻ, നമ്മളാ ചോറ്, അത് എന്തിട്ട് ചെയ്യാ?
എനിക്കറിയില്ല. ഉമ്മ വിളിച്ചിട്ട് ഇപ്പൊ അങ്ങനെ പറഞ്ഞു. അവരല്ലെങ്കിൽ അങ്ങനെ തന്നെ കാണിക്കുക. ചെവിക്ക ഉമ്മാന്റെ അടുത്തൊന്നും പറയോ?
ഞാനൊന്നും ചെന്ന് പറയില്ല, നീ തന്നെ ചെന്ന് പറഞ്ഞോ. നീയല്ലേ പറഞ്ഞ അവര് ഫോൺ വിളിച്ചിട്ട് വരുന്നുണ്ട്, എത്ര അഞ്ചാറ് പേര് വരുന്നുണ്ടുമ്മാ എന്നൊക്കെ പറഞ്ഞിട്ട് നീ തന്നെയല്ലേ പറഞ്ഞേ. അതുപോലെ നീ തന്നെ ഉമ്മാടത്ത് പോയി പറഞ്ഞു. ഇതൊന്നും ശരിയാവൂല.
ചെമ്മിക്ക അങ്ങനെ പറയില്ല. എനിക്കറിയില്ലല്ലോ അവര് പെട്ടെന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുള്ള കാര്യം.
പിന്നെ എന്ത് ചെയ്യാ?
ഞാന്
അത്രയും ഫുഡ് എന്ത് കുഴിച്ചു മൂടാൻ പറ്റുമോ? ഉമ്മാടത്ത് ചെന്ന് പറയ്. ഞാൻ മനസ്സിലാക്കിയ പോലെ ഉമ്മയും മനസ്സിലാക്കട്ടെ. നീ തന്നെ പറഞ്ഞ, എനിക്കൊന്നും പറ്റില്ല.
ചെവിക്ക വായോ?
ചെല്ല്, ചെന്ന് പറയ്. ആ പാവം രാവിലെ എണീറ്റിട്ട് ആരുമില്ല. ആ ചിക്കനും അരി എത്ര കഷ്ടപ്പെടണം. ഒന്ന് മുന്നേ അവർക്ക് വിളിച്ച് പറഞ്ഞൂടെ? എനിക്കെന്തായാലും പറ്റില്ല. സാലിക്കുട്ടി പോയി പറഞ്ഞു. അല്ല.
ഓ, ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടപ്പോഴാണ് ഒരു സമാധാനം. ഇത്ര നേരം എങ്ങനെയായിരുന്നു മോളെ?
ഉമ്മ ഉം.
സെഫി മോനെ എവിടെ? അവനെ വിളിക്ക്. എല്ലാം ആയി കഴിഞ്ഞു, ഇനി അവര് വരാനായില്ലേ? പോയിട്ട് ഇല മുറിച്ചിട്ട് വരാനാ.
ആ ആ അതെ ഉമ്മ, അവര് ഇന്ന് വരുന്നില്ലത്രേ.
ചെല്ല്.
എന്നോട് ഇപ്പളാണ് വിളിച്ചിട്ട് ഉമ്മ പറയുന്നത്.
ആരൊന്നും വരുന്നില്ല.
അതന്നെ ഉമ്മ, ഇന്നലെ കുഞ്ഞിപ്പന്മാര് അവരൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇപ്പൊ ഉമ്മ വിളിച്ചിട്ട് അവിടെ വേറെ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അപ്പൊ പെട്ടെന്ന് അതിലേക്ക് പോകേണ്ടി വന്നു. തലേദിവസം അത്രയും നിർബന്ധിച്ചിട്ട് വിളിച്ചായിരുന്നു, അങ്ങോട്ട് പോയിന്ന് പറഞ്ഞു. എനിക്കറിയില്ല. ഇന്നലെ ഉമ്മ രാവിലെ വിളിച്ചിട്ടാണ് വരുന്നത് പറഞ്ഞു. പിന്നെ ഇപ്പൊ വിളിച്ചിട്ടാണ് അങ്ങോട്ട് വരുന്നില്ല, ഞങ്ങള് ഞായറാഴ്ചയൊക്കെ ആയിട്ട് വരാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
എന്ത് ഞായറാഴ്ച വരുന്നതാ? അപ്പൊ ഉണ്ടാക്കി വെച്ചതൊക്കെ എന്താ കുഴിച്ചിടാനാ? എന്ത് വാക്കിന് സ്ഥിരമൊന്നുമില്ലേ?
അത്
എന്താ വിരുന്നുകാരല്ല, മൂത്തുമ്മയോ മൂത്തുമ്മയുടെ മോളല്ലേ വരുന്നേ? ഇത് എന്റെ കുടുംബത്തിൽ നിന്ന് നിന്റെ കുഞ്ഞിപ്പിയും കുഞ്ഞുമ്മയും വരുന്നതെന്ന് പറയുമ്പോ അതിനുള്ള ഇതൊക്കെ നമ്മൾ ഇവിടെ ചെയ്യല്ലേ?
ആ
എന്തൊട്ട് വർത്താനം ഇപ്പൊ പറയണേ? ആരപ്പ വിളിച്ച്?
അമ്മ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു. എനിക്കറിയില്ലല്ലോ അവരിങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നുള്ള കാര്യം.
അതെ, 2 3 4 അല്ല, ഇപ്പൊ മാസം 5ആയി. ഈ 5 മാസമായിട്ടാണ് മെല്ലെ അവിടെ നിന്ന് എഴുന്നള്ളണത് എന്റെ വീട്ടുകാര്. ആ എഴുന്നള്ളണ സമയത്ത് ഇപ്പൊ എല്ലാം വെച്ച് സെറ്റാക്കി എത്ര കഷ്ടപ്പാടുണ്ടെന്ന് അറിയാം. ഒറ്റക്കാണ്. നിനക്കാണെങ്കിൽ റെസ്റ്റ് കാര്യമായിട്ട് നീ അതിന്റെ ഉള്ളിൽ പോയി ഇരിക്കും. ഉമ്മല്ല കാലത്തോട് എത്ര നേരമായി പോയി സാധനങ്ങൾ വാങ്ങാനും പിടിക്കാനും വന്നു എല്ലാം വെച്ചിപ്പൊ ഇല മുറിച്ചിട്ട് വരുന്ന അവസരത്തിലാണ് നീ ഇപ്പൊ വന്ന് പറയണേ. എന്തിട്ടും ഓ, അല്ലെങ്കിൽ അടുത്തുള്ളവരൊക്കെ ചോദിച്ചു തുടങ്ങി, എന്തത് 5 മാസമായിട്ട് ഒരാൾ കാണാനില്ല സാരിക്കുട്ടിയുടെ വീട്ടിൽ നിന്ന്, എന്താ ആരും വരാത്തത് വരാത്തതെന്ന്.
ഞാനെന്താ ചെയ്യാ?
ഇപ്പോഴാണ് ഒന്ന് വരുന്നത്. ആൾക്കാരെ ബോധിപ്പിക്കാനെങ്കിലും ഒന്ന് വരുന്നുണ്ട്. വന്നതോ ചൊവ്വിന് വരുന്നുണ്ട്, അതും ഇതാ ഇല്ല. ഇനി എന്നാ വരുന്നത്? ഞായറാഴ്ചയാ? ഒന്നും ഇവിടെ ചെയ്യില്ല. വെള്ളമുണ്ട്, മുക്കി കുടിക്കും, കുടിച്ചിട്ട് പൊക്കോട്ടെ. ഒന്നും ചെയ്യില്ല. വന്നോട്ടെ കണ്ടോട്ടെ പൊക്കോട്ടെ, അതിനുള്ള ഇതേ ഞാൻ ചെയ്യില്ല.
അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി അവർക്ക് എന്തോ തിരക്കായതുകൊണ്ടല്ലമ്മ. ഞാനിനി
മോളെ അവര് വരുമ്പോ നമ്മളെന്തെങ്കിലും ചെയ്യണ്ടേ? നമ്മളെന്താ വേറെ ആരെങ്കിലാണ്? എന്റെ കുഞ്ഞിപ്പയും കുഞ്ഞുമ്മയാണ്. അപ്പൊ അതിനനുസരിച്ച പോലെ നമ്മൾ അവരോട് നിക്കണം ഇവിടെ. അപ്പൊ അതെന്താ അവരത് പെട്ടെന്ന് എല്ലാം സെറ്റാക്കി പിന്നെ വിളിച്ച് പറയാ ഞാൻ വരുന്നില്ല എന്ന്? എന്തൊരു വർത്താനം അതൊക്കെയാണ്.
അവരങ്ങനെയൊക്കെ കാണിച്ചു, ഞാനിപ്പോ എന്തമ്മാ ചെയ്യാ?
അവരങ്ങനെ കാണിച്ചത് നിന്നെ ഞങ്ങൾ എന്താ പറയാ? നിന്നെ കല്യാണം കഴിച്ച് കൊടുത്തപ്പോ തൊട്ട് അവര് നിന്നെ അവരെ ഇതെല്ലാം കഴിഞ്ഞ പോലെയാണ്. അവര് ഒരു മോളെ കൊടുത്ത പോലെയാണ് അവര് കാണിക്കണേ. മോളെ കല്യാണം കഴിച്ചു കൊടുത്തു ഇടയ്ക്കൊന്ന് വന്ന് ഉമ്മയും എന്റെ കുടുംബക്കാർ ആരെങ്കിലും ഈ പടി കയറിയിട്ടുണ്ടാ? അപ്പുറത്തപ്പുറത്തുള്ള ആൾക്കാരെ ഇങ്ങനെ ബോധിപ്പിക്കാനില്ലല്ലോ. ഇല്ല. ഇപ്പൊ മാസമായിട്ട് ഇപ്പൊ എത്ര നമുക്ക് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു കുട്ടി ഉണ്ടായതാണ്. അപ്പൊ 5 മാസമായി ഇതുവരെ ഒരു മനുഷ്യൻ കടന്നു നോക്കിയിട്ടുണ്ടാ? ആൾക്കാരെന്താ വിചാരിക്കുക? നമ്മളൊക്കെ ഒതുങ്ങും, നാലുപുറം വീടുള്ളവർ എന്താ വിചാരിക്കുക? അപ്പുറത്തപ്പുറത്തുള്ളവർ മരുമക്കന്മാരെ കൊണ്ടുവന്നിട്ട് അതൊക്കെ ഉമ്മ കാണുകയാണ്. ഉമ്മാക്ക് പലഹാരം കൊണ്ട് തന്നിട്ട് ഉമ്മ വാങ്ങി തന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ അവിടെ വന്നാൽ തന്നെ നമ്മൾ അവർക്കും പങ്കുവെക്കണ്ടേ? എന്തൊരു മര്യാദ അറിയാത്ത ആൾക്കാര്. അയ്യേ എത്ര മോശമാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്റെ കുടുംബക്കാര്.
അവര് വരും മാമ. ഞാൻ
എന്തിനാ വരുന്നത്? 5 മാസമായിട്ട് ഒരാൾ കടന്നു നോക്കിയിട്ടില്ല, ഇനിയാണ് വരുന്നത് അല്ലേ? ഇനിയിപ്പോ 7-ാം മാസത്തെ അവർ കൊണ്ടുപോവുക കൊണ്ടുപോകില്ലയോ അതും കൂടി എനിക്ക് സംശയമാണ്. ആദ്യത്തെ ആയതുകൊണ്ടാണ് എനിക്ക് പേടി. രണ്ടാമത്തെ ആണെങ്കിൽ ഇവിടെ തന്നെ പ്രസവിക്കുന്നത് കണ്ടിരിക്കും. അതിന്റെ പേരിൽ നിന്നെ ഒന്നും നോവിക്കില്ല. ഈ സമയത്ത് ഒന്നും പറയാൻ പാടില്ല. വിഷമം കൊണ്ട് പറയണം മോളെ. സാരില്ല, ഈ ചോറില്ലേ നമുക്ക് പറ്റുന്നത് കഴിക്കുക, ബാക്കിയുള്ളത് കുഴിച്ചും കൂടെ അല്ലെങ്കിൽ അടുത്ത് അയൽവാസികൾക്ക് അരിക്കിലെടുത്ത് കൊടുക്കുക. ശരി പോട്ടെ, സാരില്ല. ഇനി ഞാൻ ചെയ്യില്ല. ആര് വരികയാണെങ്കിലും കേട്ടാ വിളിച്ച് പറയും വേണ്ട. അവർ വരിക പോവുക എന്തോ ചെയ്യട്ടെ. ആ ഇനി ഞാൻ ഒന്നും ചെയ്ത് കൊടുക്കൂല അവർക്ക്. എൻ്റെ ഇപ്പം ഇത്ര സാമർത്ഥ്യം വേണ്ടേ? മര്യാദ അറിയാത്ത ആൾക്കാരാണ് തോന്നുന്നത്. ഏകദേശം വരികയാണ്.
ആ എന്തേ പണികളൊക്കെ കഴിഞ്ഞാ? അവരവിടെ എത്തിയാ?
ആര് എവിടെ എത്തണ്? അവരൊന്നും വരുന്നില്ല അത്ര. അവര് എല്ലാം ശരിയാക്കിയിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ സാലിക്കുട്ടി വന്ന് സെഫിമോനെ എവിടെ വാഴ ഇറക്കണം എന്ന് പറഞ്ഞപ്പോ ഉമ്മ അവര് വരുന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞു. ആര് വിളിച്ചു പറഞ്ഞു? ഉമ്മ വിളിച്ചു പറഞ്ഞു. അവർക്ക് എന്തോ അവിടെ ഇതാണെന്ന് പറഞ്ഞിട്ട്. ആ പെൺകുട്ടിനെ എന്താ പറയാ? അതിന് ഞാൻ അങ്ങനെയൊക്കെ ഒച്ചയിട്ട് പറയുമ്പോഴേക്കും അതിന് മോൻ കരയണ പോലെയായി.
എല്ലാ അവരെന്തപ്പ അങ്ങനെ ചെയ്ത് വരാന്ന് പറഞ്ഞിട്ട് അവര് എന്തൊക്കെ ഇന്നലെ കാണിക്കണ്ടല്ലോ വരുന്നു പറഞ്ഞിട്ട്.
അവര് വരുന്ന് പറഞ്ഞിട്ടല്ലേ സെഫിമോനും നായും കൂടി ഇന്നലെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്ന് ഇന്ന് ഇത്ര നേരം പണിയായി. എല്ലാം വെച്ചുണ്ടാക്കി ഒറ്റക്ക് കിടന്ന് കഷ്ടപ്പെട്ട്. അപ്പോഴല്ലേ മോള് വന്ന് പറയണ് അവര് വരുന്നില്ല ഉമ്മ വിളിച്ച് എന്ന്.
ശ്ശെ, എന്താ അവര്
എന്തിട്ടും മര്യാദ. ഈ 10-12 ആൾക്കാർക്ക് വെച്ച് വിളമ്പാൻ എളുപ്പമാണ് നിങ്ങൾ പറയും. ഒന്ന് രണ്ടാളല്ല, ശരി സാറില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് വെക്കാന്. ഈ 10-12 ആൾക്കുള്ള ഭക്ഷണം വെച്ച് വെക്കണമെങ്കിൽ സാധനങ്ങൾ എന്താ ഇവരിങ്ങനെ ഭക്ഷണം വെച്ചതിനെ പറ്റിയിട്ടല്ല ഇങ്ങനെ ചെയ്യണത് ഒരു മര്യാദയാണോ ഒരു ബന്ധുക്കാരോട് ചെയ്യണത്?
വിളിച്ച് ചോദിക്കായിരുന്നില്ലേ എന്താ വന്നില്ലാന്ന്?
വാക്കിന് ശീലമില്ലാത്ത പോലെ.
നമ്മളെ കുടുംബത്തിൽ പറയാണ്, അവർക്ക് വേണമെങ്കിൽ അതൊരു നിസ്സാരമാവും, നമുക്കത് വലിയ കാര്യമാണ്. ഒരു ബന്ധുക്കാരോട് പറയുമ്പോ അതൊരു മാന്യതയായിട്ട് പറയണം. അല്ലാണ്ട് എല്ലാം ചെയ്തിരുന്നാ വരുന്നില്ലട്ടാ എന്ന് പറഞ്ഞിട്ട് മോളെ വിളിച്ച് പറഞ്ഞതിൽ എന്തുട്ടാ മോൾക്കാണ് മോശം എന്ന് അവർക്ക് അറിയണ്ടേ? ഇതൊക്കെ ഭയങ്കര മോശമായി പോയി. ഒരു മര്യാദ അറിയാത്ത ആൾക്കാരാണ് തോന്നുന്നുണ്ട്. ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് ഇന്നേ വരെ ആരെങ്കിലും ഒന്ന് എത്തി നോക്കിയിട്ടുണ്ടോ?
അതൊന്നും ആവില്ല. ചിലപ്പോ അവർക്ക് വേറെ എന്തെങ്കിലും പ്രോഗ്രാം എന്തെങ്കിലുമൊക്കെ പോകാൻ പറ്റാത്ത കേസ് പോയിട്ടുണ്ടാവും.
അത് ശരി, അവര് സ്വന്തം മോളുടെ അത് വിട്ടിട്ട് പോകുരാമ്പ് കാണാൻ പോണ.
എല്ലടേ ചിലപ്പോ വരാൻ പറ്റാത്ത എന്തെങ്കിലും വയ്യാക്കി എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടാവും. അത് നമ്മളിവിടെ നിന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, അത് വിളിച്ച് പറയുമ്പോ ആലോചിക്കണം. അല്ലാണ്ട് അവര് ഒരാൾ പൊക്കോട്ടെ, ഈ 10-12 ആള് വരുന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഈ 12 ആൾക്കും പരിപാടി ഉണ്ടാ?
എന്തെങ്കിലും വണ്ടി കിട്ടാണ്ടാവും വിളിച്ചിട്ട്, ചിലപ്പോ അതൊക്കെ ആവും.
നിങ്ങൾ വെറുതെ നിന്നെ അതൊക്കെ നിങ്ങളെ നമ്മളൊന്നും അറിയാതെ പറയണ്ടേ.
നമ്മളൊന്നും അറിയാണ്ടൊന്നും പറയരുത്.
ആ കുട്ടിക്ക് 5 മാസമായി, ഇന്നേ വരെ ഒരാൾ കടന്നു നോക്കിയിട്ടില്ല. അപ്പുറത്തിപ്പുറത്തുള്ളവരൊക്കെ ചുറ്റും ചുറ്റും വീടുകളാ.
അപ്പുറത്തും ഇപ്പുറത്തുള്ളവരല്ലല്ലോ നോക്കണു.
അവിടെ ഇവിടെ മരുമക്കന്മാര് വരുമ്പളേ അവരും പറയും, ആ സബിത്തട മരുമോള് 5 മാസമായി അവിടെ ഒരൊറ്റ ആൾ ഇതുവരെ ഒന്നും ആരും പോയിട്ടില്ല കാണാന്, വന്നിട്ടില്ല, ആരും ഇല്ലാണ്ടാകും. എങ്ങനെ വിചാരിക്കുക? പെരുത്ത കുടുംബമാണ് അവരുടെ കുടുംബം, പെരുത്ത കുടുംബം അറിയോ?
പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നിപ്പോ
എന്താ പറയാ, പറക്കണക്കില് കഞ്ഞി വെച്ചിട്ട് എന്താ പ്ലാവിന്റെ പഴയ ചൊല്ല് അവര് ചൊല്ലിയിട്ടുണ്ട്, കോട്ടി കുടിച്ചാ കഞ്ഞി തികയില്ല എന്ന് പറയും. ഒരു പറ അരി കഞ്ഞി വെച്ചിട്ട് പ്ലാവിന്റെ ഇല കോട്ടി കുടിച്ചിട്ട് പോലും കഞ്ഞി തികയില്ല അത്ര. അത്രയും പെരുത്ത കുടുംബം അവരുടെ ആൾക്കാരെന്നെ പറഞ്ഞിട്ടുണ്ട്, പെരുത്ത കുടുംബാണ്, ഞങ്ങള് തറവാട്ടുകാരാണ് എന്നൊക്കെ അവര് പറഞ്ഞിട്ടുണ്ട്.
ആര് പറഞ്ഞ്? ആ, നീ ഊഹിച്ചെടുത്ത് പറയണ പറഞ്ഞു.
ആ സാലിക്കുട്ടിനെ പെണ്ണ് കാണാൻ പോകുമ്പോ അത്രയും പെരുത്ത കുടുംബത്തെന്താ ഒരാൾ പൊക്കോട്ടെ, ബാക്കിയില്ലേ. വരാന്ന് പറഞ്ഞാ വരണം. ഉമ്മ വന്ന് ഉമ്മാക്കാണെങ്കിൽ ശരി, ഉമ്മ മറ്റുള്ളവരെ പറഞ്ഞേക്കണം. വരാന്ന് പറഞ്ഞവരെ ചെയ്യണ മര്യാദ അതാണ്. നമ്മള് ബന്ധുക്കാരാണ്, നമ്മളോട് വിളിച്ചു പറഞ്ഞ് അവര് വരുമ്പോ നമ്മള് എങ്ങനെയെങ്കിലും നിന്നാ മതിയാ, എങ്ങനെയെങ്കിലും ഭക്ഷണം ഒരുക്കിയാ മതിയാ. അതത് രീതിയിൽ അതത് മര്യാദയിൽ ഒരുക്കണം. അപ്പൊ നമ്മളത് ചെയ്ത് വെച്ച് ഇല മുറിക്കാൻ പോണ നേരത്താണ് വരുന്നില്ല എന്ന് പറഞ്ഞാ അവർക്കായാലും ഉണ്ടാവൂലേ? ഒരാളല്ല രണ്ടാളല്ല.
നീയൊന്നും മിണ്ടായിരുന്നേ. നീ ആ പെൺകുട്ടികളെ കേട്ട് കഴിഞ്ഞാൽ അത് വിഷമിക്കും. ഈ സമയത്ത് വിഷമിക്കാൻ പാടില്ല എന്നുള്ള അറിഞ്ഞൂടെ?
അതന്നെ ഞാൻ ഇതൊക്കെ ചോദിക്കുമ്പോഴേക്ക് തന്നെ അതിന്റെ മുഖം കരയണ പോലെയായി. ആ കുട്ടി വിഷമിക്കില്ല. അത് കാരണം പിന്നെ ക്ഷമിച്ചിട്ട് ഇരിക്കുകയാണ്. എനിക്ക് അങ്ങോട്ട് ഫോൺ ചെയ്തിട്ട് ചീത്ത പറയാനാ തോന്നണം. ആ കുട്ടിക്കും കൂടി വിഷമാവൂലേ? എത്ര തന്നെ ആയാലും അതിന്റെ കുടുംബമല്ലേ, അതിന്റെ ഉമ്മയും ഉപ്പയൊക്കെ അല്ലേ. അത് കാരണം ശ്രമിച്ചു പോവുകയാണ്. പോട്ടെ, ഇനിയിപ്പോ എന്താ ചെയ്യാ?